മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് പുതിയ രണ്ട് മെത്രാന്മാരെ നിയമിച്ചു. ഇതോടെ സഭയിലെ ബിഷപ്പുമാരുടെ എണ്ണം പതിനെട്ടായി. സീറോ മലങ്കര സഭയുടെ വളർച്ചയുടെ സുപ്രധാന ഘട്ടമായി ഇതിനെ കാണാം. സഭയുടെ യൂറോപ്പിലെ അപ്പസ്തോലിക ശുശ്രൂഷകൾക്കായി യു കെയിലെ സഭാതല കോർഡിനേറ്റർ മോൺസിഞ്ഞോർ ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ യൂറോപ്പിലെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അപ്പസ്തോലിക വിസിറ്റേറ്ററായി നിയമിച്ചു. തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ ചാൻസലർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോൺ കുറ്റിയിൽ മേജർ അതിഭദ്രാസന സഹായമെത്രാനായും നിയമിതനായി. മെത്രാഭിഷേകം നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കും. നിയമന പ്രഖ്യാപനം റോമിലും തിരുവനന്തപുരം സെന്റ് മേരീസ് കത്തീഡ്രലിലും നടന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭാ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ അടൂർ മാർ ഇവാനിയോസ് നഗറിൽ മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ തൊണ്ണൂറ്റിയഞ്ചാം വാർഷികവും ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്തായുടെ മെത്രാഭിഷേക ശതാബ്ദിയും നടക്കുന്ന അൽമായ സംഗമവേദിയിലാണ് സുപ്രധാനമായ ഈ പ്രഖ്യാപനങ്ങൾ നടത്തിയത്.
ഈ അനുഗ്രഹീതമായ കാലയളവിൽ ദൈവത്തോട് നന്ദി പറയാൻ നമ്മെ വഴി നടത്തിയ തമ്പുരാന്റെ മുൻപിൽ ശിരസ് നമിക്കാൻ, കരങ്ങൾ കൂപ്പാൻ, എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് വിളിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് വലിയ കരുണ ചെയ്യുന്നു.
സഭയിലെ എല്ലാ മെത്രാപ്പോലിത്തമാരും വിശ്വാസികളുടെ ഒരു വലിയ സമൂഹവും തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. പ്രഖ്യാപനത്തിന് ശേഷം നിയുക്ത മെത്രാൻമാരെ മാർ ക്ലീമീസ് കാതോലിക്ക ബാവ വിരലിൽ മോതിരം അണിയിച്ചു. നിയുക്ത മെത്രാൻ മോൺസിഞ്ഞോർ ഡോക്ടർ കുര്യാക്കോസ് തടത്തിലിനെ യൂറോപ്പിലെ മുൻ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് യൂഹാനോൻ മാർ തെയഡോഷ്യസ് ഇടക്കെട്ടും പത്തനംതിട്ട രൂപതാധ്യക്ഷൻ ബിഷപ്പ് സാമുവേൽ മാർ ഐറേനിയോസ് കറുത്ത കുപ്പായവും തിരുവല്ല ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് കുരിശുമാലയും അണിയിച്ചു.
നിയുക്ത സഹായ മെത്രാൻ മോൺസിഞ്ഞോർ ഡോക്ടർ ജോൺ കുറ്റിയിലിനെ മാവേലിക്കര രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ് ഇടക്കെട്ടും ബത്തേരി രൂപത അധ്യക്ഷൻ ബിഷപ്പ് ജോസഫ് മാർ തോമസ് കറുത്ത കുപ്പായവും പാറശാല രൂപത അധ്യക്ഷൻ ബിഷപ്പ് തോമസ് മാർ യൗസേബിയോസ് കുരിശുമാലയും അണിയിച്ചു. വിശ്വാസികളെ പ്രതിനിധീകരിച്ച് എം സി എ സഭാതല പ്രസിഡന്റ് എസ് ആർ ബൈജുവും മദേഴ്സ് ഫോറം സഭാതല പ്രസിഡന്റ് ജിജി മത്തായിയും ബൊക്കെ നൽകി ആശംസകൾ അറിയിച്ചു.